ദാ ഈ കാണുന്ന easy tasty healthy Turkish salad നമുക്ക് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുത്താലോ? വെയിറ്റ് ലോസിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഇതിൽ പരം ഒരു ബെറ്റർ ഓപ്ഷൻ വേറെ ഇല്ല. കാരണം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, വളരെയധികം ഫില്ലിംഗ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും, നമുക്ക് എല്ലാ ഫുഡിന്റെ കൂടെയും ഇൻക്ലൂഡ് ചെയ്യുകയും ചെയ്യാം. വളരെ പെട്ടെന്ന് പറഞ്ഞാൽ നമുക്കിതിൽ കുക്ക് ചെയ്യേണ്ട പ്രത്യേകിച്ച് പരിപാടികളൊന്നും തന്നെയില്ല. സോ നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ദാ ഈ കാണുന്നത് പോലെ റെഡ് ക്യാബേജ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. വളരെ ചെറുതായിട്ട് കട്ട് ചെയ്യുക, വളരെ നൈസായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലെ ക്യാബേജ് കട്ട് ചെയ്തിട്ട് മൂന്ന് ദിവസം വരെ നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമുക്ക് ചില്ലറിൽ സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഈ ടർക്കി സാലഡ് കുക്ക് ചെയ്തെടുക്കാം, അതും വിത്തിൻ സെക്കൻഡ്സിൽ. അപ്പോൾ എങ്ങനെയാണെന്നല്ലേ, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള റെഡ് ക്യാബേജിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലെമൺ ജ്യൂസ് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഇതിന്റെ മിക്സിങ്ങിലാണ് ആ ടേസ്റ്റ് വരുന്നത്. നമ്മൾ നന്നായിട്ട് ഞെരടി വേണം മിക്സ് ചെയ്യാനായിട്ട്. സ്പൂൺ വെച്ച് മിക്സ് ചെയ്തുകൊണ്ടായില്ല, നന്നായിട്ട് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല ബ്ലെൻഡ് ആവുന്നത് പോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ നമ്മുടെ ടർക്കി സാലഡ് റെഡി. ഇതിന്റെ ടോപ്പിംഗ് ആയിട്ട് ഞാൻ കുറച്ച് വെള്ള എള്ളും അതേപോലെ തന്നെ കുറച്ച് ചിയാ സീഡ്സും കൂടെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. സോ ഫൈനലി നമ്മുടെ ടർക്കി സാലഡ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഈ ടർക്കി സാലഡ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇറക്കാം. പൊതുവേ ഉള്ള ആ ക്യാബേജിന്റെ ഒരു ചൊവയും മണവും ഒന്നും തന്നെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്നില്ല. ഭയങ്കര ടേസ്റ്റിയാണ്. അതേപോലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഈസിയാണ്. സോ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. സോ എല്ലാവരും ടർക്കി സാലഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്ത് അറിയിക്കണം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.